നല്ല മൊരുമൊരാന്നുള്ള പഴംപൊരി ഉണ്ടാക്കാൻ ദാ ഇങ്ങനെ ചെയ്തു നോക്കണേ. പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ചായക്കടയിൽ കിട്ടുന്ന പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒരു കപ്പ് Maida യാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണ്ടവർക്ക് ഒരു സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാമേ. രണ്ട് പിഞ്ച് മാത്രം cooking soda ഇട്ട് കൊടുക്കാം. നാല് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കളറിനായി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കേസരി കളർ കയ്യിലുള്ളവർക്ക് അത് ചേർത്ത് കൊടുത്താലും മതി. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം കൂടുതലായി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. വെള്ളം അധികമായാൽ പഴത്തിൻ്റെ പുറത്ത് കോട്ടിങ് നന്നായി പിടിക്കുകയില്ല. കുറഞ്ഞു പോയാൽ അധികമായിട്ട് മാവിങ്ങനെ പിടിച്ചിരിക്കുകയും ചെയ്യും. അതിനാൽ കറക്റ്റ് പാകത്തിന് ഇത് എടുക്കണേ. ഇവിടെ കട്ട കെട്ടാതെ എല്ലാം നന്നായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ കോട്ടിങ് നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇവിടെ എല്ലാം നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. വെള്ളവുമൊക്കെ കറക്റ്റാണ്. പഴമൊക്കെ കട്ട് ചെയ്യുന്ന സമയം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇവിടെ മൂന്ന് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് പഴമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പഴത്തിൻ്റെ കട്ടി അനുസരിച്ച് മൂന്നോ നാലോ സ്ലൈസായിട്ട് നമുക്കതെടുക്കാം. പഴംപൊരി ഉണ്ടാക്കാൻ നന്നായി പഴുത്ത പഴം തന്നെ എടുക്കണേ. കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ അതാണ് നല്ലത്. നമ്മുടെ ഇഷ്ടമനുസരിച്ച് നടുക്ക് കൂടെ കട്ട് ചെയ്ത് ചെറിയ പീസുകളായും എടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാനായി നല്ല എണ്ണയിൽ തന്നെ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാം. മാവ് ഒന്നും കൂടെ നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം പഴം നമുക്ക് മാവിൽ മുക്കി വറുത്ത് കോരാം. പഴത്തിൻ്റെ എല്ലാ ഭാഗത്തും മാവ് പുരളത്തക്ക വിധം നന്നായി ഒന്ന് പൊതിഞ്ഞെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായെന്ന് ഉറപ്പ് വരുത്തണം. അതിനുശേഷം മീഡിയത്തിലേക്ക് വെക്കണേ. എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടെങ്കിൽ മാത്രമേ നന്നായി കുമിളച്ച് വരികയുള്ളൂ. അടുത്തതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു വശം നന്നായി മൊരിഞ്ഞതിന് ശേഷം നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് വശവും നന്നായി മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടമുള്ള ഈ പഴംപൊരി ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.